പാലക്കാടുകാരി മുഅ്മിന എന്ന പെൺകുട്ടിയെ കുറിച്ച്. എന്നെപ്പോലെ തന്നെ 3 മക്കളാണ്. ആ മക്കളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഉമ്മ ഹജ്ജിന് പോകുമ്പോ മക്കളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാണ് മുഅ്മിനെ വിട്ടത്. ആ മുഅ്മിന മക്കളെ പിരിഞ്ഞു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് 20 ദിവസത്തേക്കാണ് ഹജ്ജിന് പോയത്, 40 ദിവസമല്ല. മക്കളെ അത്രയും ദിവസം പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കഅബാലയത്തിന്റെ മത്താഫിലൂടെ തവാഫിയവതിയല്ലേ. മരിച്ചത് വെള്ളിയാഴ്ച രാവിലാണ്. വെള്ളിയാഴ്ച രാവിലെ ഒരാൾ മരിച്ചാൽ അവനെ ഖബറിൽ ശിക്ഷയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ന് മാത്രമല്ല, ഒതുവിന്റെ അവസ്ഥയിലല്ലേ മരിച്ചത്. ഒരാൾ ഒതുവിന്റെ അവസ്ഥയിൽ, ഒതു എടുത്ത അവസ്ഥയിൽ മരിച്ചാൽ മലക്കുൽ മൗത്ത് വന്നിട്ട് പറയും, നിനക്ക് ഖബറിൽ യാതൊരുവിധ പ്രശ്നമില്ലെന്ന് അസ്രായീൽ പറഞ്ഞിട്ട് റൂഹ് പിടിക്കുകയുള്ളൂ. നിന്നെ ഭാഗ്യവതിയല്ല പെണ്ണെ. രണ്ട് കാര്യം വന്ന് വെള്ളിയാഴ്ച രാവിലെ മരിച്ചു, ഒന്ന് ഒതുവോടെ മരിച്ചു. 3, അവള് മരിച്ചത് വെള്ളിയാഴ്ച ദിവസം ദുആ സ്വീകരിക്കപ്പെടുന്നൊരു സമയമുണ്ട്. പ്രബലമായ അഭിപ്രായം 40 അഭിപ്രായമുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം അത് അസറിന് ശേഷമുള്ള സമയമാണ്. മുഅ്മിന എന്ന പെൺകുട്ടി മരിച്ചത് വെള്ളിയാഴ്ച ദുആ സ്വീകരിക്കപ്പെടുന്ന സമയത്താണ്. 4, ഒരാൾ നിസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നാൽ അവൻ നിസ്കരിക്കാൻ നിന്നവനെ പോലെയാ. അസർ കഴിഞ്ഞ് മഗ്‌രിബിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുഅ്മിന മരിച്ചത്. അവള് നിസ്കാരത്തിൽ മരിച്ചവളെ പോലെയല്ലേ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ നിൽക്കുമ്പോ കുത്തേറ്റ് മരിച്ച ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ ഭാഗ്യം മുഅ്മിന എന്ന പെൺകുട്ടിക്ക് കിട്ടിയില്ലേ? തീർന്നില്ലല്ലോ, തീർന്നില്ലല്ലോ. ഖംസത്തും മിനശ് ശുഹദാ. മോനെ, അവസാനം ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ മണ്ണിലല്ലേ വീണ് മരിച്ചത്. ഹാജറ റളിയല്ലാഹു അൻഹ കബറടക്കിയ മത്താഫിലല്ലേ മരിച്ചു വീണത്. അവസാനം 6, അവസാനം കണ്ടത് കഅബയല്ലേ? കഅബ കണ്ടിട്ടല്ലേ മുഅ്മിനെ എന്ന പെണ്ണ് മരിച്ചത്. 7, 5 വിഭാഗം ആളുകൾ ഖംസത്തും മിനശ് ശുഹദാ, 5 വിഭാഗം ആളുകൾക്ക് ഷഹീദിന്റെ പ്രതിഫലമാ. ഒന്ന്, അൽ മത്ഊനു മബ്തൂനു, വയറിനസുഖം വന്ന് മരിച്ചാൽ, വസാഹിബുൽ ഹദമി, എന്തെങ്കിലും പുറത്തേക്ക് വീണ് കെട്ടിടം തകർന്ന് മരിച്ചുപോയ ആൾക്ക് ഷഹീദിന്റെ പ്രതിഫലമാ. അപ്പൊ മുഅ്മിനെ എന്ന പെൺകുട്ടി ഷഹീദായിട്ടാണ് മരിച്ചത്. അല്ലാഹു നല്ല മരണം നൽകട്ടെ, നല്ല മരണം നൽകട്ടെ, നല്ല മരണം നൽകട്ടെ. അതുകൊണ്ട് സൗഭാഗ്യത്തിൽ മരിക്കണോ, നന്മയുടെ ഭാഗത്ത് നിരന്തരം.